എന്താ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് സുഖം. പിന്നെ പെണ്ണിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? പെണ്ണിൻ്റെ സ്വഭാവങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ഞാൻ ഇന്നിപ്പോൾ ഒരു പോസ്റ്റ് കണ്ടു. ആരുടെയാണെന്നറിയോ? പോസ്റ്റല്ല, ഒരു കവിതയാണ്. നാൻസി ജോസഫ് എഴുതിയൊരു കവിതയാണ്. പെണ്ണിനെ കുറിച്ച് എഴുതിയാണ്. അത് വായിച്ചപ്പോൾ എനിക്കത് 100% കറക്റ്റാണെന്ന് തോന്നി. അപ്പം എനിക്ക് തോന്നി അത് നമ്മുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്തേക്കാമെന്ന്. ഞാനതൊന്ന് വായിക്കാം. അതായത്, ഒരിക്കലും ഒരു പെണ്ണിനെ കുറിച്ച് എഴുതാൻ ശ്രമിക്കാതിരിക്കുക. അവസാനിപ്പിക്കാൻ കഴിയാത്ത തുടക്കമായിരിക്കുമത്. ആരും അവളുടെ ലോകം കണ്ടിട്ടില്ല, ആരും അവളിലേക്ക് ഇറങ്ങി ചെന്നിട്ടില്ല. അവളൊരു പൂർത്തീകരിക്കാനാവാത്ത വാചകമാണ്, ഉത്തരമില്ലാത്ത സമസ്യയാണ്. എല്ലാ നിഗൂഢതകളും തൻ കണ്ണിലൊളിപ്പിക്കുന്നവൾ, കാറ്റിനെ പോൽ സ്വതന്ത്രയായി ചിന്തിക്കുന്നവൾ, തീയിനെ പോൽ തൊട്ടാൽ പൊള്ളുന്നവൾ, പരുന്തിനെ പോൽ കൂർത്ത നോട്ടമുള്ളവർ, നഖമല്ല നോട്ടമുള്ളവൾ, ചൂണ്ടുവിരലിനാൽ ലോകം നിയന്ത്രിക്കുന്നവൾ, മൗനത്തെ പോലും വാചാലമാക്കുന്നവൾ, തനിക്കുള്ളിൽ തൻ്റെ ഒരു ലോകം തീർക്കുന്നവൾ, തൻ്റെ സത്വം തന്നിലേക്ക് ഒതുക്കേണ്ടി വന്നവൾ, പലപ്പോഴും ഒരു കണ്ണുനീർത്തുള്ളിയായി ജീവിക്കേണ്ടി വന്നവൾ, പലപ്പോഴും ഒരു കണ്ണുനീർത്തുള്ളി മാത്രം അവശേഷിക്കേണ്ടി വന്നവൾ, എല്ലാമായിട്ടും ഒന്നുമില്ലാതെ ജീവിതം തീർക്കുന്നവൾ, അവളെ ആരറിയാൻ? നല്ല കവിതയല്ലേ? ആ പറഞ്ഞതെല്ലാം 100% കറക്റ്റാണ് കേട്ടോ. മുഴുവനൊന്ന് ശ്രദ്ധിച്ച് കേട്ടു നോക്കൂ.